എൻ്റെ പേര് ജോസ്ന. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ചങ്ങനാശ്ശേരി മെട്രോപൊളിറ്റൻ പള്ളി ഇടവ അംഗമാണ്. ഞാനിപ്പോൾ ജർമ്മനിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ 16/5/2023 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഈശോയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥത്താൽ എനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ജർമ്മനിയിൽ പോകുന്നതിന് മുൻപായി ഇവിടെ വന്ന് 2 ദിവസം മുൻപ് ഇവിടെ വന്ന് എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കി. അന്ന് എനിക്ക് അച്ഛനെ കാണുവാൻ സാധിച്ചു. അന്ന് എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗങ്ങൾ എല്ലാം തന്നെ എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ ആദ്യമായി വെച്ച നിയോഗം പരിശുദ്ധാത്മാഭിഷേകത്തിനായിരുന്നു. കാരണം ജർമ്മൻ എന്ന് പറഞ്ഞൊരു ലാംഗ്വേജ് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിച്ചെടുക്കുന്നൊരു ലാംഗ്വേജാണ്. ഇപ്പം നമ്മൾ അവിടെ ചെന്നാലും അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകണം, നമുക്ക് തിരിച്ച് സംസാരിക്കാൻ സാധിക്കണം. അതെനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ പരിശുദ്ധാത്മാഭിഷേകത്താലും എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ തന്നെ എനിക്കെല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ സാധിച്ചു. രണ്ടാമത് ഞാൻ വെച്ച നിയോഗം, ഞാനിവിടെ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുമായിരുന്നു. ജർമ്മനിയിലുള്ള ആൾക്കാർക്കറിയായിരിക്കും, അവിടെ ജർമ്മനിയിൽ മിക്ക പള്ളികളിലും മാസത്തിലൊന്ന് അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് മാത്രമായിരിക്കും കുർബാന ഉണ്ടായിരിക്കുക. പക്ഷെ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചത്, മാതാവേ എനിക്കെന്നും പള്ളിയിൽ പോകാൻ സാധിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും സാധിക്കണം എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അതേപോലെ തന്നെ ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ തന്നെ പള്ളിയുണ്ട്. ആ പള്ളി ഞാൻ വർക്ക് ചെയ്യുന്ന അതേ ഫ്ലോറിൽ തന്നെയായിരുന്നു ആ പള്ളി ഉണ്ടായിരുന്നത്. ഞാൻ താമസിക്കുന്ന വീടിനടുത്തും ഒരു പള്ളിയുണ്ട്. അവിടെ രാവിലെയും വൈകിട്ടും കുർബാനയുണ്ട്. എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ എനിക്ക് വൈകിട്ട് പള്ളിയിൽ പോകാൻ സാധിക്കും, ഈവനിങ് ആണെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ മാസവും നാലാമത്തെ ആഴ്ച മലയാളം കുർബാനയുണ്ട്. അതുവഴി ഞങ്ങൾക്ക് കുമ്പസാരിക്കുവാനും സാധിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം പരിശുദ്ധ അമ്മ വഴി എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ മൂന്നാമത്തെ എൻ്റെ നിയോഗം ഞാൻ വെച്ചത്, അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾക്ക് കെൻറ്റിൻസ് എക്സാം ഉണ്ട്. അത് അവിടുത്തെ ഒരു രജിസ്ട്രേഷൻ എക്സാമാണ്. ആ രജിസ്ട്രേഷൻ എക്സാം വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് പഠിച്ചെടുക്കാൻ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അതിനകത്തുനിന്ന് എവിടെ നിന്നാണ് എന്താണ് ചോദിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ എക്സാമിൻ്റെ സ്റ്റഡി ലീവ് വന്ന സമയത്തൊക്കെ ഞാൻ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിലുമായിരുന്നു. ഞാൻ പഠിച്ചിട്ട് ഞാൻ കിടക്കുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ രൂപം ഇവിടുന്ന് വാങ്ങിച്ചൊരു രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ രൂപം ഞാൻ എൻ്റെ ബുക്കിൻ്റെ മുകളിൽ ഞാൻ വെക്കും. എന്നിട്ട് കിടക്കാൻ നേരത്തെ ഞാൻ മാതാവിനോട് പറയും, മാതാവേ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇനി നീ എനിക്ക് വേണ്ടി പഠിക്കണം. എക്സാം സമയത്ത് ഞാൻ മറന്നു പോവുകയാണെങ്കിൽ നീ എനിക്ക് വേണ്ടി ഓർമ്മിപ്പിച്ച് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ എക്സാമിൻ്റെ 2 ദിവസം മുന്നേ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു 2 ഡിസീസ് കണ്ടീഷൻ തോന്നി. ഞാനത് മാതാവിൻ്റെ രൂപത്തിൽ എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇതെനിക്ക് നീ തോന്നിപ്പിച്ച ഡിസീസ് കണ്ടീഷൻ ആണെങ്കിൽ ഇത് തന്നെ എനിക്ക് എക്സാമിന് ചോദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എന്താണോ എഴുതി വെച്ചത് അതേ ഡിസീസ് കണ്ടീഷനായിരുന്നു എനിക്കെൻ്റെ എക്സാമിന് മാതാവ് തന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മനസ്സിലെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒരു 4 എന്നൊരു നമ്പർ എനിക്ക് തോന്നുമായിരുന്നു. അപ്പം ഞാനത് എൻ്റെ കൂടെ തന്നെ എക്സാം എഴുതുന്നൊരു കൂട്ടുകാരിക്ക് ഞാൻ അയച്ചു കൊടുത്തു. 4 എഴുതി അവൾക്ക് ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ അവൾക്ക് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് 4 പേര് എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നതിൽ ഞങ്ങൾ എക്സാം എഴുതിയതിൽ 4 പേര് മാത്രമായിരുന്നു പാസ്സായത്. അതുപോലെ തന്നെ എക്സാമിൻ്റെ തലേ ദിവസം ഞാൻ പഠിക്കുന്ന സ്കൂളിൽ പോയി ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഞങ്ങളുടെ കോളേജിൻ്റെ വാതിക്കെ പോയി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഞാൻ ചെയ്തിരുന്നു. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ എനിക്ക് കണ്ടിന്യൂസ് എക്സാം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുവാൻ സാധിച്ചു. പിന്നെ ഞാൻ നാലാമത് വെച്ച നിയോഗം, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എനിക്ക് ചിക്കൻ ഗുനിയായും ഡെങ്കുവും ഒരുമിച്ച് വന്ന് എനിക്ക് ഫുൾ ബോഡി പെയിൻ ആയിരുന്നു. നല്ല നടുവേദനയുണ്ടായിരുന്നു, കൈക്കെല്ലാം നീരായിരുന്നു. എൻ്റെ കൈ കൊണ്ട് ഒരു സാധനം പോലും എനിക്ക് എടുക്കാൻ മേലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ തന്നെയായിരുന്നു ജർമ്മനി പോയത്. അപ്പോൾ എനിക്ക് ഏകദേശം 40 കിലോ എനിക്ക് വെയിറ്റ് കൊണ്ടുപോകായിരുന്നു. അപ്പോൾ അത്രയും വെയിറ്റ് ഞാൻ തന്നെ കൊണ്ടുപോകണം. എനിക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് സാധനങ്ങൾ പോലും എനിക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് തലേദിവസം അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ വന്നിരുന്നു. അപ്പം അച്ഛൻ്റെ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അച്ഛനത് മാതാവിൻ്റെ അടുക്കൽ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് തിരിച്ച് വന്നതിന് ശേഷം, പക്ഷെ അതിനകത്ത് നമ്മൾ NRI പുറത്തു പോകുന്ന കാരണം അവനോട് പ്രത്യേകം പറഞ്ഞിരുന്നു, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞ കാരണം എൻ്റെ ഈ ബോഡി പെയിൻ്റെ കാര്യമോ നടുവിൻ്റെ വേദനയുടെ കാര്യമോ ഒന്നും ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ല. പക്ഷേ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് അച്ഛൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് തിരിച്ച് വന്നതിന് ശേഷം അച്ഛൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നിനക്ക് ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് നടുവേദനയുണ്ട്, ഇങ്ങനെ എനിക്ക് ചിക്കൻ ഗുനിയയും ഡെങ്കുവും കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ റിംഗ് ട്യൂബിലാണ് ഇരുന്നിരുന്നത്. കസേരയിൽ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ റിംഗ് ട്യൂബ് വെച്ച് അവിടെ അങ്ങനെയായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. അപ്പോൾ അച്ഛൻ എനിക്ക് തൈലം തന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊരു കാശുരൂപം തന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റേ കയറി പോയപ്പോൾ ഫ്ലൈറ്റേ പോലും ഞാൻ റിംഗ് ട്യൂബ് ഉപയോഗിച്ചാണ് ഞാൻ ഇരുന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്തത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു, നല്ല ബാക്ക് പെയിൻ ആയിരുന്നു, കൈവേദന. പക്ഷെ അവിടെ ചെന്ന് ഞാൻ അച്ഛൻ തന്ന കാശുരൂപം ഒരു കറുത്ത ചരടെ കെട്ടി എൻ്റെ അരയെ കെട്ടി എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടാവണം, നടുവേദന വരല്. കാരണം ഈ ഒരു പ്രൊഫഷനിൽ നമ്മൾ രോഗികളെ തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് നടുവിന് വേദന വരും. പക്ഷേ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ എനിക്ക് പ്രത്യേകമായ വേദനകളോ കൈയുടെ വേദനയൊക്കെ എങ്ങനെ പോയെന്ന് തന്നെ എനിക്കറിയത്തില്ല. അത്രയും ലഗേജ് ഞാൻ കൊണ്ടുപോയി എങ്കിലും അവിടെ ചെന്നിട്ട് എനിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല. ഒരു ബുദ്ധിമുട്ടും കൂടാതെ മാതാവിൻ്റെ സംരക്ഷണത്താൽ എനിക്ക് സുഖമായി യാത്ര ചെയ്ത് അവിടെ എത്തിച്ചേരുവാൻ സാധിച്ചു. ട്രെയിൻ ഇവിടുന്ന് ഞാൻ ജർമ്മനി ചെന്ന് കഴിഞ്ഞ് ഒരിക്കലും എൻ്റെ ഫോണ് ട്രെയിനിൽ മിസ്സായിപ്പോയി. അപ്പോൾ അവിടെ ട്രെയിനിലൊക്കെ ഒരു ഫോൺ മിസ്സായി പോകാന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടില്ലത്.
പക്ഷെ ഞാനപ്പോൾ അത് ഫോൺ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് എൻ്റെ ഫോൺ കയ്യിലില്ല, മിസ്സായി പോയെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് അമ്മയെ മാതാവ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയെ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ മനസ്സിൽ കുറേ പ്രാവശ്യം ഉരുവിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ ഫോൺ എനിക്ക് തിരിച്ച് കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നിരുന്നു. അതുപോലെ തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്തില്ല, അതിന് മുൻപേ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരത്തി എൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ആരോ ഒരാൾ ഫോൺ എടുത്തു കഴിഞ്ഞ് അവർ ഇന്ന സ്ഥലത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെല്ലുന്നതിന് മുന്നേ തന്നെ എൻ്റെ കൂട്ടുകാരത്തി അവിടെ ചെന്നിരുന്നു. അപ്പം ഞാൻ ഇരുന്ന ട്രെയിനിൽ ഇരുന്ന സീറ്റിൽ ഞാൻ വീടിൻ്റെ താക്കോൽ എടുക്കാനായിട്ട് ഫോൺ കയ്യിലിരുന്ന ഫോൺ ആ സീറ്റ് വെച്ചിട്ടാണ് ഞാൻ ബാഗിൽ നിന്ന് താക്കോൽ എടുത്തത്. എന്നിട്ട് ഞാൻ തിരിച്ച് ഫോൺ എടുക്കാൻ മറന്നുപോയി. പക്ഷേ അവൾ വിളിച്ചപ്പോഴത്തേനും ആ സീറ്റ് ആ ട്രെയിനിൻ്റെ ഓടിക്കുന്ന ആളായിരുന്നു ഫോൺ എടുത്തത്. അപ്പോൾ അവരെന്നിട്ട് പറഞ്ഞു, ആ സീറ്റിൽ ഞാൻ കഴിഞ്ഞിരിക്കാൻ വന്ന ആൾക്ക് ഈ ഫോൺ കിട്ടി. അവർ മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഫോണൊന്നും നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല. അവർ അതെടുത്ത് അത് ട്രെയിൻ ഓടിക്കുന്ന ആടകയെ കൊടുത്തു. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കെൻറ്റിനിസ് എക്സാം കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ വിസ പുതുക്കണം. വിസ പുതുക്കുന്നതിൻ്റെ സമയത്ത് എനിക്ക് താമസം നേരിട്ട് എനിക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ജോലി ചെയ്യാൻ പാടില്ല, വിസ ഇല്ലാണ്ട് നമുക്കവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ശരിക്കും ജോലിക്ക് കയറേണ്ട ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ രാവിലെ കുർബാന കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരാതെ നേരിട്ട് വിസ ഓഫീസിൽ പോകും. അവിടെ ചെന്ന് ഒരു കുറേ പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പും ആ വിസ ഓഫീസിൻ്റെ പരിസരത്തെല്ലാം ഉടമ്പടി ഉപ്പ് കിട്ടും. വിസ ഓഫീസിൻ്റെ വാതിക്കയിൽ ഉടമ്പടി കാശ് ഉടമ്പടി തൈലം കൊണ്ട് കുരിശും വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസവും ഞാൻ ഇതേപോലെ തന്നെ പോയി. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഫോൺ ചാർജ് ചെയ്യാൻ എടുത്തപ്പോൾ എൻ്റെ ഫോണിലൊരു മെയിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വിസ പുതുക്കുന്നതിന് മുമ്പ് നമ്മൾ ബയോമെട്രിക് ചെയ്യും. ബയോമെട്രിക് കഴിഞ്ഞിട്ട് ഒരു മാസമല്ല 1.5 മാസം 2 മാസം കഴിഞ്ഞ് നമുക്ക് വിസ കിട്ടത്തുള്ളൂ. പക്ഷെ അന്ന് ഞാൻ അവിടെ ബയോമെട്രിക്കിന് ചെന്നതാണ്. പക്ഷെ എനിക്ക് ഇനിയും ഞാൻ 2 മാസം കാത്തിരുന്നാൽ എനിക്ക് ജോലിയുള്ളൂ, ജോലിയില്ലാണ്ട് ഞാൻ വീട്ടിലിരിക്കുക. പക്ഷെ ഞാൻ അവിടെ വിസ ഓഫീസിൽ ചെന്ന് അകത്ത് കയറി. അപ്പോൾ അവരെൻ്റെ പേപ്പറുകളൊക്കെ നോക്കിയ സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. ഞാൻ ഉപ്പ് ആ ടേബിളിൽ ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നീ പ്രവർത്തിക്കണം, എനിക്ക് ജോലി വേണം, ജോലിയില്ലാണ്ട് നമ്മൾ വാടക കൊടുക്കണം, എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഓക്കെ കഴിഞ്ഞു, ക്ലിയറായി, വിസ കിട്ടുമ്പോൾ നിങ്ങളെ വിളിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തോ ഒരു തോന്നൽ തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയില്ല, എനിക്ക് വിസ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജോലിയില്ലെങ്കിൽ ഓക്കെ. അപ്പോൾ അവരകത്ത് ചെന്ന് ആരോടോ സംസാരിച്ചിട്ട് തിരിച്ചു വന്ന് ഒരു പേപ്പറിൽ ജോലി ചെയ്യാൻ അനുവാദമുണ്ട് എന്ന് എഴുതി മാത്രം ഒരു പേപ്പർ എനിക്ക് തന്നു. അങ്ങനെ എനിക്ക് അന്ന് തന്നെ എനിക്ക് ആ ഒരു പേപ്പർ കിട്ടി. അപ്പോൾ ഞാനത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർ ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, കാരണം ഒരു വൈറ്റ് പേപ്പറെ മാത്രമാണ് അവർ എനിക്കത് എഴുതി തന്നത്. അപ്പം ഞാനത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഏകദേശം 12:30 മണിയായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നത്. ഹോസ്പിറ്റലിൽ ചെന്ന് ഞാനത് കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ അപ്പം തന്നെ അത് ആക്സെപ്റ്റ് ചെയ്തു. ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഈവനിങ് ഡ്യൂട്ടി ഞങ്ങൾക്ക് തുടങ്ങുന്നത് 1 മണിക്കാണ്. പറഞ്ഞു, ജോസ്ന റെഡി ആണെങ്കിൽ ഇന്ന് തന്നെ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു. എനിക്ക് അന്ന് തന്നെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ജോലിക്ക് കയറാൻ സാധിച്ചു. അതും കഴിഞ്ഞ് എനിക്ക് 2-2.5 മാസം കഴിഞ്ഞാണ് എനിക്ക് വിസ കിട്ടിയത്. വിസ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു വൈറ്റ് പേപ്പറിൻ്റെ അനുഗ്രഹത്താൽ, മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ എനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടുന്ന് പോയപ്പോൾ ഞാൻ പത്രം കൊണ്ടാണ് പോയത്. ഞാൻ അവിടെ ചെന്ന് പത്രം കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ കുറേ കാശ് രൂപങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടുത്തെ എൻ്റെ കഴുത്തേൽ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം കിടപ്പുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ അവർ ചോദിക്കും, ഇതാരാ എന്താന്നൊക്കെ ചോദിക്കുമ്പം മാതാവിൻ്റെ കാര്യങ്ങളും പറഞ്ഞ്, പിന്നെ അവർക്ക് എന്തെങ്കിലും രോഗങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ ഉടമ്പടി തൈലം അവരുടെ ശരീരത്തിൽ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കാശ് രൂപം ആവശ്യമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഞാൻ ആ കാശ് രൂപം കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പ്രൊഫഷണലി നേഴ്സ് ആയതും കൊണ്ട് രോഗികളുടെ അടുത്ത് കൂടുതലും സൗമ്യമായിട്ടും മര്യാദയോടും പെരുമാറുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ മുടങ്ങാതെ കൂടാറുണ്ട്. അത് ഞാൻ അപ്പം തന്നെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ 5:30 മണിയുടെ ഡെയിലി ബ്രെഡും അതും ഞാൻ മുടങ്ങാതെ കൂടാറുണ്ട്. പിന്നെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ഞാൻ എൻ്റെ ഇത്രയും ജീവിത കാലയളവിൽ നമ്മൾ വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിച്ചാലും അമ്മയുടെ മാധ്യസ്ഥാൽ ഈശോയുടെ എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് സാധിച്ച് കിട്ടും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഇനിയും എൻ്റെ ഉടമ്പടി ഞാനിപ്പോൾ പുതുക്കി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എൻ്റെ 5ാമത്തെ ഉടമ്പടി പുതുക്കി. ആത്മീയ ജീവിതം ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. ഇപ്പോൾ രാവിലെ ഡ്യൂട്ടി ആണെങ്കിൽ വൈകിട്ട് ഞാൻ പള്ളിയിൽ പോവും, വൈകിട്ട് ഡ്യൂട്ടി ആണെങ്കിൽ രാവിലെ പള്ളിയിൽ പോവും. അതേപോലെ തന്നെ കുമ്പസാരം, അത് ഞങ്ങൾക്ക് എല്ലാ മാസവും മലയാളത്തിൽ കുമ്പസാരിക്കാനുള്ള അവസരമുണ്ട്. ഞങ്ങൾക്ക് മലയാളം കുർബാനയുണ്ട്. പിന്നെ ബൈബിള് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിൻ്റെ അനുസരിച്ചാണെങ്കിലും ഞാൻ മുടങ്ങാതെ ബൈബിള് വായിക്കാറുണ്ട്. സാക്ഷ്യങ്ങൾ അതും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ഫസ്റ്റ് പീറ്റർ 1-ാം അധ്യായം 7-ാം വചനമാണ്. നമ്മുടെ ജീവിതത്തിലെ പലവിധ സമ്മർദ്ദങ്ങൾ, അനിശ്ചിതത്വങ്ങൾ, പരാജയങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബന്ധങ്ങളിലെ വേദനകൾ എന്നിവയെല്ലാം അനുഭവിക്കുന്ന നിമിഷങ്ങളിൽ ചിലപ്പോൾ ചോദിക്കാം, ദൈവത്തിൽ വിശ്വസിച്ചിട്ടും ഇതെന്തേ? പരീക്ഷണങ്ങൾ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ ശുദ്ധമാക്കി ശക്തമാക്കാനാണ്.
ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ വിശ്വാസം അവസാനം ദൈവസന്നിധിയിൽ മഹത്വമായി മാറും. ഇന്നത്തെ വേദനകൾ താൽക്കാലികമാണ്, പക്ഷേ അതിൽ വളരുന്ന വിശ്വാസം നിത്യമാണ്. നമ്മൾ നിലനിൽക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, പരീക്ഷണങ്ങളിൽ തെളിയുന്ന വിശ്വാസം. അങ്ങനെയുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ് ജോസിന കുര്യാക്കോസ് നമ്മളോട് ഷെയർ ചെയ്തത്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും പ്രതിബന്ധങ്ങൾ വന്നാലും ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, പ്രിഫറൻസ് കൊടുക്കുന്നത് ദൈവത്തിനാണ്. അത് സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് ഒരു വിശ്വാസത്തിലേക്കുള്ള വളർച്ചയിലേക്ക് ഉയർന്നത്. ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞ് ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യമായിട്ട് ആ രണ്ടാമത് പുതുക്കിയതിന് ശേഷം നിയോഗം വെച്ചത് പരിശുദ്ധ അഭിഷേകത്തിനാണ്. ആത്മീയമായ ഒരു ജീവിതത്തിലേക്കുള്ളൊരു വളർച്ചയാണ്. പള്ളിയിൽ പോകണം, കുർബാന കൂടണം, ഈശോയെ സ്വീകരിക്കണം എന്നൊക്കെ ഉള്ളത് ഒരു വിശ്വാസ വളർച്ചയാണ്. ഉടമ്പടി ജീവിതത്തിൽ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികളാണ് ദൈവം ഉടമ്പടിയിൽ ചെയ്യുന്നത്. ആ പദ്ധതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് വിഷയബന്ധിതമല്ലാത്ത ഒരു ആത്മീയ ബന്ധത്തിലേക്ക് ഈ മകൾക്ക് ഉയരുവാൻ സാധിച്ചത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 33-ാം അധ്യായം 16-ാം വചനം പറയുന്നത് പോലെ, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും എന്നതുപോലെ ഉടമ്പടി മക്കളെല്ലാ മക്കളിലും വ്യത്യസ്തരായിരിക്കും. ആദ്യമൊക്കെ ഉടമ്പടി ജീവിതത്തിൽ ചുവട് വയ്ക്കുമ്പോൾ മാനുഷികമായിട്ടുള്ള പല കാര്യങ്ങളും പറയുമെങ്കിലും പിന്നീട് ഒരു ആത്മീയ വളർച്ചയിലേക്കാണ് നമ്മളെ ഉയർത്തുന്നത്. ഇസ്രായേൽ ജനത വാഗ്ദാന നാട്ടിലേക്ക് പോയപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ ഒരിക്കലും നടക്കാത്ത സ്വപ്നമെന്ന് വിചാരിച്ചത് പിന്നീട് അത് ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമായിരുന്നു. അതുപോലെയാണ് ഈ മകളുടെ ജീവിതത്തിലും. നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ വരുമ്പോൾ അസാധ്യമെന്ന കാര്യങ്ങൾ ഓരോന്നും സാധ്യമാക്കി തരുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ മകളെഴുതിയ പരീക്ഷ കണ്ടിന്യൂസ് എക്സാമിന് ഈ മകൾ പോയപ്പോൾ ആ പരീക്ഷ എഴുതാൻ ഉടമ്പടി വസ്തുക്കളും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടി. പിന്നീട് വന്ന രോഗസൗഖ്യമാണ്. ചിക്കൻ ഗുനിയ വന്നു, ഡെങ്കുവും വന്നു. അതിനുശേഷം തിരിച്ചു പോകാനായിട്ടുള്ള ടിക്കറ്റുമായിട്ടാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നത്. എന്നിട്ടും സ്വന്തം കാര്യങ്ങൾ പറയാതെ പോകുന്ന കാര്യത്തിനുള്ള ബ്ലെസ്സിങ് മേടിക്കാനാണ് അച്ഛൻ്റെ അടുത്ത് വന്നത്.
നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മളറിയാതെ തന്നെ നമ്മുടെ ഈശോയും അമ്മയും ഏറ്റെടുക്കുകയാണ് ഉടമ്പടി ജീവിതത്തിൽ നയിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നാം കാണുന്നത്. അച്ഛൻ ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്, മകളെ എന്താണ് നിൻ്റെ ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ആ മകൾ അന്നേരം തന്നെ പറഞ്ഞു, എനിക്ക് ഡെങ്കുവും ചിക്കൻ ഗുനിയയും വന്നതാണ്, ആരോഗ്യകരമായിട്ട് എനിക്കൊന്നും ഒരു കാര്യം ഒരു സാധനം പോലും എൻ്റെ കയ്യിൽ എടുക്കുവാനുള്ള സ്ട്രെങ്ത് ഇല്ല എന്ന്. അന്നേരം തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കുകയും ഒരു കാശ് രൂപം കൊടുക്കുകയും പിന്നീട് ഈ മകൾ സന്തോഷത്തോടെയാണ് തിരിച്ചു പോയത്. അവിടെ ചെന്നപ്പോൾ നല്ല വെയിറ്റുള്ള ബാഗ് ഉയർത്താൻ സാധിക്കുകയും പ്രാർത്ഥിച്ച് അച്ഛൻ കൊടുത്ത ഉടമ്പടി കാശ് രൂപം ധരിക്കുകയും ചെയ്തതോടെ ഈ മകൾക്കൊരു വലിയ രോഗസൗഖ്യമാണ് ലഭിച്ചത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെയും നമ്മുടെ ഓരോ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് അമ്മ. നമ്മുടെ ഓരോ കാര്യങ്ങളും നോക്കി ചെയ്ത് കൊടുക്കുന്നതായിട്ടാണ്, ഇടപെടുന്നതായിട്ടാണ് നാം കാണുന്നത്. അച്ഛൻ്റെ പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പേർ ഇവിടെ എക്സ്പീരിയൻസ് ആകുന്നത്. അച്ഛൻ്റെ ത്യാഗപൂർണമായ ജീവിതവും അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ലഭിച്ച ആ ആത്മീയമായ ആസ്തിയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ. അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ കൈവപ്പ് ശുശ്രൂഷ വഴി ഈ മാൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ മാൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പിന്നീട് ജർമ്മനിയിലൊക്കെ ഒരു ട്രെയിനിൽ വെച്ച് മൊബൈൽ ലോസ്റ്റ് ഒരു കാണാതെ പോയാൽ അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അവിടെയും ഈശോയും അമ്മ ഇടപെട്ട് ആ മാൾക്ക് തിരിച്ചു കൊടുക്കുകയും പിന്നെ വിസ പുതുക്കുന്ന കാര്യത്തിലും പെട്ടെന്ന് തന്നെ ഈശോയും അമ്മയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച ഈ മകൾക്ക് എല്ലാ കാര്യത്തിലും ഇടപെട്ട് കൊടുക്കുന്നതായിട്ടാണ് നാം കണ്ടത്. ഉടമ്പടി ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൂടെ വരവ് ഉറപ്പുവരുത്തുന്ന ഒരു ജീവിതമാണ് നാം നയിക്കുന്നത്. ഉടമ്പടി ഒരു വാഗ്ദാനമാണ്. ഞാൻ നിൻ്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളതെന്നാണ് പുറപ്പാട് പുസ്തകം 33 നാം വായിച്ചത്. നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവം, നമ്മുടെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്നത്തെ വേദനകൾ ഓരോന്നും താൽക്കാലികമായെങ്കിലും നമ്മളൊരു നിത്യജീവിതത്തിലേക്കുള്ള ഒരു ജീവിതമാണ് ഉടമ്പടി ജീവിതത്തിൽ നാം നയിക്കുന്നത്. നമ്മൾ നിലനിൽക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ വിശ്വാസമാണ്. പരിശുദ്ധ കൃപാസനം അമ്മ വേദനയിലൂടെ മഹത്വത്തിലേക്ക് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. ആ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം ഭക്തിയോടെ മുന്നോട്ട് നയിക്കാം. ഈശോയും അമ്മയും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇടപെടുമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഈശോയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. ജോസിനെ കുര്യാക്കോസിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.